മലയാളികൾക്ക് എന്നും പ്രിയപ്പെട്ടവളാണ് കാവ്യ മാധവൻ. അടുത്തിടെ അച്ഛന്റെ വേർപാട് കാവ്യയ്ക്കുണ്ടായ വേദന ചെറുതല്ല. കാവ്യമാധവൻ എന്ന പേര് നീലേശ്വരം എന്ന ഗ്രാമത്തിൽ നിന്നും തെന്നിന്ത്യ മുഴുവൻ അറിയപ്പെടുന്ന അഭിനേത്രിയായി മാറുന്നതിന് പിന്നിൽ പി മാധവൻ എന്ന മനുഷ്യന്റെ ഒരായുസിന്റെ പ്രയത്നമുണ്ട്. കലോത്സവ വേദികളിൽ മകൾക്കൊപ്പം എപ്പോഴും ആ അച്ഛനുണ്ടായിരുന്നു. അവിടെ നിന്ന് ഷൂട്ടിംഗ് സൈറ്റുകളിലും യാത്രകളിലും എല്ലാം കാവ്യയ്ക്ക് കൂട്ട് അച്ഛൻ മാധവനായിരുന്നു. സിനിമാക്കാർക്കും നാട്ടുകാർക്കും അദ്ദേഹം മാധവേട്ടനായിരുന്നു. അച്ഛന്റെ വാത്സല്യം, സ്നേഹം, കഷ്ടപ്പാട് ഒക്കെ ഉള്ളതുകൊണ്ടാണ് താൻ ഇത്രത്തോളം എത്തിയതെന്ന് പലപ്പോഴും കാവ്യ പറഞ്ഞിട്ടുണ്ട്. നീലേശ്വരം പള്ളിക്കര കുടുംബാംഗമായ പി മാധവന്റെ വിയോഗം ചെന്നൈയിൽ വച്ചായിരുന്നു. 75 വയസ്സായിരുന്നു പ്രായം. അച്ഛന്റെ വിയോഗം കാവ്യയെ സംബന്ധിച്ച് ചിന്തിക്കുന്നതിനും അപ്പുറമായിരുന്നു. സുപ്രിയ ടെക്സ്റ്റൈൽസ് ഉടമ കൂടിയായിരുന്നു മാധവേട്ടൻ. അദ്ദേഹത്തിന്റെ സ്വപ്നത്തിൽ നിന്നാണ് കാവ്യ ലക്ഷ്യ എന്ന വസ്ത്രവ്യാപാര സംരംഭത്തിലേക്ക് എത്തുന്നത്. അച്ഛന്റെ വേർപാടിന് ശേഷം ഏറെ ഏകാന്തതയിലായിരുന്നു കാവ്യ. അച്ഛന്റെ സ്വപ്നമായ ലക്ഷ്യയെ പിടിച്ചുയർത്തേണ്ടത് ലക്ഷ്യമായിരുന്നു. പക്ഷേ ഒന്നിനും കഴിയുന്നില്ല. തളർന്നുപോയ കാവ്യയ്ക്ക് ദിലീപും മീനാക്ഷിയും എല്ലാ പിന്തുണയും നൽകി. ഒപ്പം മഞ്ജു വാര്യരും പിന്തുണയുമായി എത്തി. പ്രിയപ്പെട്ട കാവ്യയുടെ ഉടമസ്ഥതയിലുള്ള ലക്ഷ്യയുടെ മോഡലായി മീനാക്ഷി അങ്ങനെ എത്തി. ഓണം സാരിയിൽ അതീവ സുന്ദരിയായിട്ടാണ് മീനാക്ഷി എത്തിയത്. മീനാക്ഷിയെ ഒരുക്കിയത് കാവ്യമാധവന്റെ പ്രിയ മേക്കപ്പ് ആർട്ടിസ്റ്റ് ഉണ്ണി PS ആണ്. ജീസ് ജോൺ ആണ് ഫോട്ടോഗ്രാഫർ. ദിലീപിന്റെയും മഞ്ജു വാര്യരുടെയും മകളായ മീനാക്ഷി ലക്ഷ്യയുടെ പുതിയ മോഡലായി എത്തിയതോടെ ലക്ഷ്യയുടെ തലവരയും മാറി. വലിയ പബ്ലിസിറ്റിയാണ് കിട്ടുന്നത്. മനോജ് കെ ജയന്റെ മകൾ കുഞ്ഞാറ്റ അടക്കം ഒട്ടേറെ പേരാണ് മീനാക്ഷിയുടെ ചിത്രങ്ങൾക്ക് കമന്റുമായി എത്തിയത്. എന്തിന്, അമ്മ മഞ്ജു വാര്യരും മകൾക്ക് എല്ലാ പിന്തുണയുമായി എത്തി. ഒപ്പം പ്രിയ പ്രേക്ഷകരും. നേരത്തെ സംവിധായകൻ അൽഫോൺസ് പുത്രന്റെ പങ്കാളി അലീനയ്ക്കൊപ്പം മീനാക്ഷി നൃത്തം ചെയ്യുന്നതും നാദിർഷായുടെ മകളായ ഐഷയുടെ വിവാഹ സൽക്കാരത്തിന് നമിത പ്രമോദിനോടൊപ്പം ചുവട് വച്ചതും സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. അഭിനയത്തിൽ നിന്നും വിട്ടുനിൽക്കുന്ന കാവ്യയ്ക്ക് ഇപ്പോൾ ഒറ്റ ലക്ഷ്യമേ ഉള്ളൂ. 5-ാം വയസ്സ് മുതൽ തുടങ്ങിയതാണ് കാവ്യ മാധവന്റെ അഭിനയ ജീവിതം. 3 പതിറ്റാണ്ടിലേറെ അതിൽ തന്നെയായിരുന്നു കാവ്യയുടെ ജീവിതം. സിനിമയ്ക്കും അഭിനയത്തിനും വേണ്ടി പഠനം പോലും മാറ്റിവെച്ചു. പകരം വയ്ക്കാനില്ലാത്ത നടിയായി കാവ്യ വളർന്നതും അതുകൊണ്ടാണ്. എന്നാൽ വിവാഹ ജീവിതത്തിലേക്ക് കടന്നാൽ എനിക്ക് കുടുംബമാണ് പ്രാധാന്യമെന്ന് ആദ്യ വിവാഹ സമയത്തെ കാവ്യ പറഞ്ഞിരുന്നു. വിവാഹത്തിന് മുമ്പ് കാവ്യ ചെയ്ത സിനിമ അവസാന ചിത്രമാണെന്ന് പ്രഖ്യാപിച്ചതും അങ്ങനെയാണ്. നല്ല ഒരു ദാമ്പത്യ ജീവിതം സ്വപ്നം കണ്ടുപോയ കാവ്യയ്ക്ക് ആ ജീവിതം അത്ര സുഖകരമായിരുന്നില്ല. മലയാള സിനിമ അന്ന് വരെ കണ്ടിട്ടില്ലാത്ത അത്രയും വലിയ കൊട്ടിഘോഷത്തോടെ കഴിഞ്ഞ വിവാഹം അത്ര ദൂരം പോയില്ല. വീണ്ടും കാവ്യ അഭിനയ ലോകത്തേക്ക് തിരിച്ചെത്തി. രണ്ടാം വരവിൽ സിനിമ മാത്രമല്ല, മറ്റെന്തെങ്കിലും വരുമാനമാർഗം കൂടെ തനിക്ക് വേണം എന്ന് കാവ്യ മനസ്സിൽ ഉറപ്പിച്ചിരുന്നു. താൻ ഏറെ കണ്ടു വളർന്ന അച്ഛന്റെ ബിസിനസ്സാണ് നല്ലതെന്ന് ബോധ്യമായി. അങ്ങനെ തുടങ്ങിയതാണ് ലക്ഷ്യ എന്ന ഓൺലൈൻ ബോട്ടിക്. ഇപ്പോൾ അത് ഓൺലൈനായും ഉണ്ട്. ബിസിനസ് രംഗത്തേക്ക് ഇറങ്ങിയതിന് ശേഷം കാവ്യ മാധവൻ പാതിയിൽ വച്ച് നിർത്തിയ തന്റെ പഠനം പുനരാരംഭിച്ചു. 10-ാം ക്ലാസ് തുല്യതാ പരീക്ഷ എഴുതി നേടിയ കാവ്യ വിദൂര വിദ്യാഭ്യാസത്തിലൂടെ പ്ലസ് 2-ഉം ബികോമും കംപ്ലീറ്റ് ചെയ്തു.
ദിലീപുമായുള്ള വിവാഹം കഴിഞ്ഞപ്പോൾ അഭിനയം വിടുന്നതിനെക്കുറിച്ച് കാവ്യയ്ക്ക് രണ്ടാമതൊന്ന് ആലോചിക്കേണ്ടി വന്നിരുന്നില്ല. ഓൺലൈനിലേക്ക് തിരിച്ചെത്തിയ കാവ്യയ്ക്ക് അഭിനയത്തോട് ഇപ്പോഴും താല്പര്യമില്ല. ലക്ഷ്യം തന്റെ ലക്ഷ്യ കൂടുതൽ വിപുലമാക്കണം എന്ന് മാത്രമാണ്. മകൾ മഹാലക്ഷ്മി സ്കൂളിലേക്ക് പോകാൻ തുടങ്ങിയതോടെ കാവ്യ തന്റെ ബിസിനസ്സിൽ സജീവമായി. കാവ്യ ആഗ്രഹിച്ചതുപോലെയാണ് ഇപ്പോൾ ദാമ്പത്യവും ബിസിനസ്സും മുന്നോട്ട് പോകുന്നത്. രണ്ടും ബാലൻസ് ചെയ്യുന്നതിലാണ് ഇപ്പോൾ കാവ്യയുടെ ശ്രദ്ധ. അതിന് ദിലീപിന്റെ എല്ലാ പിന്തുണയുമുണ്ട്. അച്ഛൻ കൂടി പോയതോടെ വലിയ പ്രയാസത്തിലായിരുന്ന കാവ്യയെ വീണ്ടും ലക്ഷ്യയിലേക്ക് എത്തിക്കുന്നതിൽ ദിലീപും മീനാക്ഷിയും വഹിച്ച പങ്ക് ചെറുതല്ല. തന്നെ ചേർത്ത് നിർത്തിയ ദിലീപേട്ടനോടും മീനൂട്ടിയോടും നന്ദി പറയാൻ വാക്കുകളില്ല. അറിയാതെ കാവ്യയുടെ കണ്ണ് നിറഞ്ഞു പോകുന്നു.